ഭരണകൂടവിരുദ്ധ പ്രതിഷേധക്കാരെ ക്രൂരമായി അടിച്ചമർത്തുന്ന ഇറാനുമായി കരാറിലേർപ്പെടുന്ന ഏതൊരു രാജ്യത്തിനുമേലും 25% താരിഫ് എന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് US president Donald Trump. പുതിയ പ്രഖ്യാപനം ഇന്ത്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ വ്യാപാര ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുമെന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ പ്രധാന ഇടപാടുകാരാണ് ഇന്ത്യയും ചൈനയും. ഇറാനുമായി വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ഏതൊരു രാജ്യവും അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ 25% താരിഫ് നൽകേണ്ടതായി വരും. ഈ ഉത്തരവ് അന്തിമമാണ് എന്നാണ് സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് വ്യക്തമാക്കിയത്. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ചൈനയാണെങ്കിലും അമേരിക്കയുടെ പുതിയ നീക്കം ഇന്ത്യ, UAE, തുർക്കി എന്നിവരെയും പ്രതികൂലമായി ബാധിക്കും. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുടെ കണക്കുകൾ പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഇറാനിലേക്ക് 1.24 ബില്യൺ ഡോളറിന്റെ സാധനങ്ങളാണ് കയറ്റുമതി ചെയ്തത്. 0.44 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതിയും ചെയ്തു. മൊത്ത വ്യാപാരം 1.68 ബില്യൺ ഡോളറായിരുന്നു. 512.92 മില്യൺ ഡോളർ മൂല്യമുള്ള ജൈവരാസവസ്തുക്കളാണ് സാധനങ്ങളിൽ നല്ലൊരു പങ്ക്. പഴവർഗ്ഗങ്ങൾ, നട്ട്സ്, സിട്രസ് പഴങ്ങളുടെ തൊലി, ധാതു ഇന്ധനങ്ങൾ, എണ്ണ എന്നിവയും ഉൾപ്പെടുന്നു. നേരത്തെ റഷ്യൻ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക 50% തീരുവ ചുമത്തിയിരുന്നു. ഇറാനുമായി കരാറിൽ ഏർപ്പെടുന്നതിന്റെ പേരിലുള്ള 25% കൂടി ചേർത്താൽ മൊത്തം താരിഫ് 75% ഉയരും. റഷ്യൻ എണ്ണ വാങ്ങുന്നതിലെ എതിർപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ട്രംപിന്റെ പുതിയ ഭീഷണി. അതേസമയം ട്രംപിന്റെ ആഗോള താരിഫുകളുടെ നിയമസാധുത സംബന്ധിച്ച് US supreme കോടതിയുടെ വിധി കാത്തിരിക്കുകയാണ് മറ്റ് ആഗോള രാജ്യങ്ങൾ. ഇന്ത്യക്ക് വീണ്ടും തിരിച്ചടി നേരിടേണ്ടി വരുമോ? റഷ്യയിൽ നിന്നുള്ള എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ ചുമത്തിയിരുന്ന 25% തീരുവ അമേരിക്ക ഇതിനകം 50% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇറാനെതിരായ ട്രംപിന്റെ പുതിയ ഭീഷണി കണക്കിലെടുത്ത് ഇന്ത്യക്ക് മേലുള്ള US തീരുവ 75% വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. എന്നിരുന്നാലും US ഉപരോധങ്ങളെ തുടർന്ന് 2019 മുതൽ ഇറാനിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനർത്ഥം IOC, BPCL, HPCL അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ റിഫൈനറി ഇറാനിയൻ എണ്ണ വാങ്ങുന്നില്ല. പക്ഷേ മറ്റു പല വസ്തുക്കളുടെയും ഇറക്കുമതിയും കയറ്റുമതിയും തുടരുന്നു എന്നാണ്. സമീപ വർഷങ്ങളിൽ ഇറാന്റെ 5 വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയിൽ നിന്ന് ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പ്രധാന വസ്തുക്കളിൽ അരി, ചായ, പഞ്ചസാര, ഫാർമസ്യൂട്ടിക്കൽ, സിന്തറ്റിക് ഫൈബറുകൾ, ഇലക്ട്രിക്കൽ മെഷീനറികൾ, കൃത്രിമ ആഭരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പ്രധാന ഇറക്കുമതികളിൽ ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ, അജൈവ ജൈവരാസവസ്തുക്കൾ, ഗ്ലാസ്വെയർ എന്നിവ ഉൾപ്പെടുന്നു. ഇറാനും ഇന്ത്യയും തമ്മിലെ വ്യാപാരം. വാണിജ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി വ്യാപാരം ഏകദേശം 1.68 ബില്യൺ ഡോളറിലെത്തി. ഇന്ത്യ 1.24 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുകയും 0.44 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. ഇത് ന്യൂഡൽഹിക്ക് 0.80 ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചത്തിന് കാരണമായി. പ്രതിസന്ധി രൂക്ഷമായ ചബഹാർ തുറമുഖത്തിലെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആകുകയും അതുവഴിയുള്ള ചരക്ക് നീക്കം തടസ്സപ്പെടുകയും ചെയ്തേക്കാം. ട്രംപിന്റെ പ്രഖ്യാപനം വ്യാപാര യുദ്ധ സംഘർഷങ്ങൾക്ക് കാരണമാകുന്നു. ഇറാന്റെ സമ്പദ് വ്യവസ്ഥ പൂർണ്ണമായും എണ്ണയെയും വാതകത്തെയും ആശ്രയിച്ചിരിക്കുന്നു. US ഉപരോധങ്ങൾക്കിടയിലും ഇറാൻ പല രാജ്യങ്ങളുമായി കാര്യമായ വ്യാപാരത്തിലേർപ്പെടുന്നു. അവരുടെ എണ്ണ വാതക വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും പ്രാദേശിക കറൻസിയിലാണ് നടക്കുന്നത്. ചൈനയാണ് അവരുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി. വാസ്തവത്തിൽ ഇറാന്റെ മൊത്തം എണ്ണ കയറ്റുമതിയുടെ 70 മുതൽ 80% വരെ ചൈനയിലേക്കാണ് പോകുന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. US ഉപരോധത്തിന് ശേഷവും ഈ വിൽപ്പന ഇപ്പോഴും ഡാർക്ക് ഷിപ്പിംഗ് വഴിയാണ് നടക്കുന്നത്. ചൈനയ്ക്ക് പുറമെ ഉക്രൈൻ യുദ്ധത്തിനു ശേഷം ഇറാൻ റഷ്യ വ്യാപാരവും വർദ്ധിച്ചു. ചരക്കുകൾ വടക്കൻ തെക്കൻ ഇടനാഴി വഴിയാണ് നീങ്ങുന്നത്. പ്രകൃതിവാതകവും റഷ്യയുടെ ഇറക്കുമതിയുടെ ഭാഗമാണ്. കൂടാതെ അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഇറാനുമായി വ്യാപാരം തുടരുന്നു. ട്രംപ് പ്രഖ്യാപിച്ചതുപോലെ ഈ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയ്ക്ക് 25% തീരുവ ചുമത്തിയാൽ രണ്ട് വലിയ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള സംഘർഷം വീണ്ടും ദൃശ്യമാകുകയും ലോകത്തൊരു വ്യാപാര യുദ്ധ സാഹചര്യം ഉടലെടുക്കുകയും ചെയ്തേക്കാം. എന്നാൽ ഇറാൻ വ്യാപാരത്തിന് അമേരിക്ക 25% അധിക തീരുവ ചുമത്തുന്നത് ഇന്ത്യയെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ബാധിക്കൂ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതേസമയം ഇന്ത്യയുമായുള്ള വിയോജിപ്പുകളിൽ ട്രംപ് അയയുകയാണെന്ന സൂചന പുതിയ US ambassador Sergio Gor കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. US president Donald Trump അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ കരാർ ഉടൻ പുനരാരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ US അംബാസിഡറായി ചുമതലയേറ്റ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വ്യക്തമാക്കൽ. ട്രംപിനൊപ്പം ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദം യഥാർത്ഥമാണെന്ന് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയും. ഒരു അത്താഴ വിരുന്നിനിടെ ട്രംപ് തന്റെ അവസാന ഇന്ത്യ സന്ദർശനവും പ്രധാനമന്ത്രിയുമായുള്ള സൗഹൃദവും വിവരിച്ചു. പുലർച്ചെ 2-ന് ഫോൺ വിളിക്കുന്ന ശീലമുള്ള ട്രംപിന് ഇന്ത്യൻ സമയമനുസരിച്ച് മോദിയുമായി സംഭാഷണം നടത്തുക എളുപ്പമാണ്. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഉയർന്ന തലങ്ങളിൽ ഉറച്ച ബന്ധമുണ്ട്. യഥാർത്ഥ സുഹൃത്തുക്കൾക്ക് വിയോജിപ്പുണ്ടാകാം, പക്ഷേ അവർക്ക് അവസാന പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ദൗത്യത്തിനായാണ് ഇന്ത്യയിലെ അംബാസിഡറായത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യവും ഏറ്റവും വലിയ ജനാധിപത്യവും തമ്മിലുള്ള കൂടിച്ചേരലാണിത്. ഇന്ത്യയേക്കാൾ പ്രധാനപ്പെട്ട ഒരു പങ്കാളി വേറെയില്ലെന്നും അദ്ദേഹം ഇന്ത്യയെ പ്രശംസിച്ചിരുന്നു.